ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് ചെമ്പാപ്പുട്ടാണ്. ഇതിക്ക് ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാനിതാ നമുക്ക് പുട്ടുപൊടി ഞാനൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ ആൾക്കാരുള്ളതുകൊണ്ട് ഞാനത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഉപ്പും വെള്ളം ഒഴിച്ചാണ്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുപയർ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച് ഇനി അത് കുക്കർക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു കിഴങ്ങും തക്കാളിയും സവാളയൊക്കെ ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ 2-3 പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചാണ്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. സിമ്പിള് ചെറുപയർ കറിയായിട്ട് ഉണ്ടാക്കണത്. ചെറുപയർ തലേ ദിവസം വെള്ളത്തിലിട്ടതുകൊണ്ട് എളുപ്പം വെന്തോളും. കുറേ വിസിലൊന്നും അടിക്കണ്ട. ഒരു 3-4 വിസിലടിച്ചാൽ തന്നെ ചെറുപയർ വെന്തോളും. പിന്നെ 4 വിസിലൊക്കെ അടിച്ച് കുക്കറൊക്കെ ഞാൻ ഓഫ് ചെയ്ത് ഇതാ പിന്നെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പുട്ടും ചുട്ടെടുക്കുന്നുണ്ട്. പുട്ടുകുറ്റിയിൽ പുട്ടൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്ക് തേങ്ങയൊക്കെ അരച്ചിട്ട് തേങ്ങയും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടോ. പിന്നെ അതിന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ചിഞ്ചുമോൾക്ക് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ ഓൾക്ക് ചോറിന് കൂട്ടാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിഞ്ചുമോൾക്ക് ലീവ് ഒന്നുമില്ല കേട്ടോ, ക്ലാസ് ഉണ്ട്. അപ്പോൾ ചെറുപയർ കറിയൊക്കെ പായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്താ തേങ്ങ അരച്ചൊഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. കറി കുറച്ച് കളറ് കുറവുണ്ടായപ്പോഴേ തൂമിച്ചപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിനേക്ക്. അങ്ങനെ കറിയൊക്കെ സെറ്റാക്കി. പിന്നെ ചിഞ്ചുവിനുള്ള ചോറും പാത്രത്തിലാക്കിയിട്ടുണ്ട്. ചോറ് ഞാൻ കുക്കറിൽ വെച്ചേക്കാട്ടോ ഒന്ന്. അങ്ങനെ ദാ ചിഞ്ചുവിന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തു കൊടുത്തു. പിന്നെ ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊണ്ടാക്കി വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. ബസ് സ്റ്റോപ്പൊക്കെ നമ്മൾ കൊണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ചെമ്പാപ്പുട്ടും ചെറുപയർ കറിയും അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. ഇനി നിങ്ങൾ ചെമ്പാപ്പുട്ട് കഴിച്ചിട്ടില്ലെങ്കിലേ ഒന്ന് വാങ്ങിച്ചൊന്ന് ഉണ്ടാക്കി വെക്കോണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഷുഗറൊക്കെ ഉള്ളവർക്ക് നല്ലതാട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച്, പിന്നെ മീനുണ്ടായിന് ഫ്രിഡ്ജിൽ, വ്രാല് മീനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് ഞാൻ ഐസൊക്കെ വിടാൻ വേണ്ടി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ചേമ്പുണ്ടായിന്, അത് ഞാനൊന്ന് പോയി കളച്ചോണ്ടെന്ന് കേട്ടോ. അപ്പോൾ കണ്ടോ ചേമ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചേമ്പൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് മൺചട്ടിക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു തക്കാളിയും 2-3 പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് വെന്താ ഒരു അടുപ്പത്ത് തന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് നിന്ന് അങ്ങനെ മീനൊക്കെ നന്നാക്കിയാൽ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ച് നമ്മൾ കറി അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേമ്പൊക്കെ ഇപ്പം ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചേമ്പ് കൊണ്ടൊരു മോര് കറി കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി കുറച്ച് തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കണം. തേങ്ങയിൽ നല്ല ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് അത് കറിക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് വറവിട്ടെടുത്താൽ ചേമ്പ് കറി റെഡി. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചേമ്പ് കൊണ്ട് കറി ഉണ്ടാക്കിയാൽ. പിന്നെ നമ്മൾ അടുപ്പ് ഒഴിഞ്ഞല്ലോ, അപ്പോൾ ആ ഒരു അടുപ്പത്ത് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടി ചൂടാവാനേ കുറച്ച് നേരം പിടിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറിയും വറവിട്ടെടുത്തു. പിന്നെ മീനും പൊരിച്ചു. പിന്നെ നമ്മൾ അലക്കലും കൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറും കഴിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.